ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പാടി കോട്ടുവായി കണ്ടറിയല്ലോ ഇത് രാവിലെയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി നമ്മളൊരു ഡേ my ലൈഫോ ലോങ് വീഡിയോസൊക്കെ എടുത്തിട്ട്. സോ അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുകയാണ് അല്ലേ അമ്പാടി? അപ്പം ഞങ്ങളിത് അവിടെ വന്ന് സമയം 8 മണി എങ്ങാണ്ട് കഴിഞ്ഞു, 8:30 ആയി, ഉറങ്ങി എണീച്ചതേ ഉള്ളൂ. അപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അമ്പാടിക്കുട്ടാ, എന്താണ് വിശേഷങ്ങൾ? എന്തൊക്കെയാണ്? ഇന്നലെ എവിടെ പോയത്? ഇന്നലെ എവിടെ പോയത്? നിച്ച് നമ്മുടെ കാഴ്ച നോക്കി കാറ്റത്തെ ഇലകളൊക്കെ ഇങ്ങനെ ആടും, പൂക്കളും കൃഷ്ണകിരീടവും അതുപോലെ നമ്മുടെ കുളവും പാടവും തെങ്ങും. നല്ല കാറ്റാണ് ഗൈസ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാറ്റത്തിങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. പ്രത്യേകിച്ച് പണിയുമില്ല. കുളം കാണാൻ നല്ല രസമില്ല അമ്പാടി? ഫോണിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. ഇപ്പോഴും ആ മഞ്ഞുണ്ട്, ആ ബ്ലറായി കാണുന്നൊക്കെ ഒരു മഞ്ഞാണ് കേട്ടോ, മഞ്ഞിപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് കോൾഡൊക്കെ ആയപ്പോൾ അതാ അമ്മ കാപ്പി കൊണ്ടുവരാം കേട്ടോ. ചുക്ക് കാപ്പിയാണമ്മ, ചുക്ക് കാപ്പി കൊണ്ട് തരികയാണ്.
ചുക്കാപ്പി ചുക്കാപ്പി. ചൂടുണ്ട് കേട്ടോ അമ്പടി.
അമ്പാടി മാറി ഇതാ
ഒരു മനുഷ്യൻ
ആ.
അമ്മ കുറേ നേരെ കാപ്പി വെച്ചിട്ടുണ്ട്, എടുക്കാമ്മ.
ഉപ്പ് കാശ് കൊണ്ടുവരുന്നു.
കുപ്പി ഗ്ലാസ്സിലാണ് കാപ്പി വേണ്ടത്, സ്റ്റീൽ ഗ്ലാസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് കുപ്പി ഗ്ലാസ്സിൽ കൊണ്ടുവരാൻ പറഞ്ഞ എന്നിട്ട് പറയണം. അമ്മ കുറേ നേരെ കാപ്പി വെച്ചിട്ടുണ്ട് വാ വാന്ന്. അപ്പോൾ ഇവൻ വീഡിയോ എടുക്കല്ലേ, ഞങ്ങൾ വീഡിയോ എടുക്കണം ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന്. അപ്പോൾ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കാപ്പി, ചുക്ക് കാപ്പി ഗൈസ്. അതുപോലെ നമ്മുടെ അവിടെ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ചയാണ് ഗൈസ് മുക്കുറ്റി. എത്ര മുക്കുറ്റി നോക്കി മുറ്റത്ത്. പക്ഷെ ഇതൊന്നും അമ്മ പറിക്കാൻ സമ്മതിക്കില്ല. അതാണ് വലിയ ട്വിസ്റ്റ്. അമ്മ പറയും ഇത് മരുന്നാണ്, ഇത് നല്ലതാണ് വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പറിക്കാൻ സമ്മതിക്കില്ല. അതാണെങ്കിൽ കാറ്റത്ത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നോക്കിക്കേ, കാറ്റത്ത് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ലേ, ഭയങ്കര കാറ്റവിടെ, സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ശരിക്കും നമുക്ക് മനസ്സിനൊക്കെ ഒരു സമാധാനം വേണമെങ്കിൽ ഈ കുറച്ച് നേരം ഇങ്ങനെ ഈ കാറ്റ് പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ ഇരുന്നാൽ മതി, നല്ല ആശ്വാസം കിട്ടും. ദാ ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പണ്ടൊക്കെ ഞങ്ങളിതിനെ കാക്കപ്പൂ എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ കുളം ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കുളത്തിൻ്റെ വീഡിയോ എടുക്കാതെ ഞാൻ പോവില്ല. അതെന്തോ എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ സത്യം പറഞ്ഞാൽ ഈ ഒരു ഇത് കാണാൻ, അല്ലേ? അതെ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ചുമ്മാ ഇരിക്കലാണ്. സ്കൂൾ ഫ്രൈഡേ ലീവ്, ഫ്രൈഡേ കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നാളെ പോവും. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ പറ്റുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ കട്ടൻ ചായ കുടിച്ചപ്പോൾ അമ്പാടിക്ക്, സോറി ചുക്ക് കാപ്പി കുടിച്ചപ്പോൾ അമ്പാടിക്ക് കട്ടൻ ചായ വേണം, അത് ഇത്രയും വലിയ ജ്യൂസ് ഗ്ലാസ്സിൽ നിറച്ച് വേണമെന്ന് പറഞ്ഞിട്ട് ആ ശരി കട്ടൻ കാപ്പി, ഇങ്ങനെ കട്ടൻ കാപ്പി ഇതാ കുടിക്കുകയാണ് ഗൈസ്. അമ്പാടിക്കുട്ടനെക്കാളും ഉണ്ട് ഗ്ലാസ് വലിപ്പം. ഇല്ല അമ്പാടി, മുഴുവൻ കുടിച്ചു തീർക്കോ നീ? ഇത്രയും വലിയ ഗ്ലാസ്സിൽ വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് കുടിക്കുകയാണ് കേട്ടോ.
ഞാൻ സാധാരണ അവന് ചായ കാപ്പിയൊന്നും കൊടുക്കാറില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഇങ്ങനെ കൊടുക്കാറുള്ളൂ, സാധാരണ കൊടുക്കാറില്ല. എന്താ പറഞ്ഞു? ഉണ്ണി ഛർദ്ദിക്കാവോന്ന്. അതെന്താ വെച്ചാൽ എനിക്ക് കഫക്കെട്ടുള്ള കാരണം ഞാൻ ആ ചുക്ക് കാപ്പി കുടിച്ച സമയത്ത് ഞാൻ വോമിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ പറയും ഞാൻ ഛർദ്ദിക്കോ ആവോന്ന്. നീയൊന്നും ഛർദ്ദിക്കില്ല, ഞാൻ കുടിച്ചത് വേറെ നീ കുടിച്ചത് വേറെ. ഓക്കെ ഓക്കെ, ഞാൻ ഛർദ്ദിക്കാനുള്ളതാണ് കുടിച്ചത്. ഉപ്പേരി കുറച്ച് വെച്ചിരിക്കണ്ടല്ലോ ഏട്ടന് കൊണ്ടുപോകാൻ.
ഇവിടെ ചിക്കൻ കറിയൊക്കെ
ചിക്കനും മട്ടനും ബീഫും പറഞ്ഞ പോലെ എല്ലാ കുന്ത്രാണ്ടങ്ങളും ഉണ്ട്. മട്ടൻ ഇല്ല, ബീഫുണ്ടോ അമ്മ?
അറിയില്ല, എന്തൊക്കെയുണ്ട് നോക്കി.
എന്നാൽ എന്തൊക്കെയോ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് ഏട്ടൻ.
രണ്ടു തരം ഉണ്ട്, നോക്കിയില്ലാണേ.
ബീഫും ചിക്കനും ഉണ്ട്. സോ അവന് കൊണ്ടുപോകാനുള്ള കുറച്ച് ഉപ്പേരി, അത് മാത്രം കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോകാനുള്ള സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എടാ ചലിക്കടാ പൊന്നു, ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കട്ടോ.
എന്താ ഇങ്ങനെ ആക്കണേ?
അവൻ ചപ്പാത്തിയെ കൊണ്ടുപോവുക.
ഇങ്ങനെ
അപ്പം ചപ്പാത്തിക്ക് സാമ്പാറും ഉപ്പേരി കൊണ്ടുപോകും കേട്ടോ.
ഇങ്ങനെ
ഏട്ടൻ ജിമ്മിൽ പോയിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട് വണ്ടി ഓട്ടിക്കാൻ?
എന്റെ കുഴപ്പമൊന്നുമില്ല. ഇതാ പുതിയതാണ്.
ഇതന്നെ പുതിയത് വണ്ടി ഓടിക്കാൻ നന്നായിട്ടുണ്ടാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇന്നലെ ആക്ച്വലി ഇവൻ വരുമ്പോഴേക്കും ഞങ്ങൾ ഉറങ്ങിട്ടോ. എത്ര മണിക്ക് എത്തിയത്?
9 മണിയായി.
9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ നല്ലൊരു ഉറക്കം ഉറങ്ങി. പിന്നെ ഇവൻ വന്ന് എണീപ്പിക്കാൻ നോക്കണ്ടായിരുന്നു കുറേ നേരം. ഞങ്ങൾ ആരും എണീച്ചില്ല, രണ്ടാൾ നല്ലൊരു ഉറക്കം.
എന്തൊക്കെ മേടിച്ചിട്ട് വന്നറിയോ ഇന്നലെ?
എന്താ മേടിച്ചിട്ട് വന്നമ്പാടി? ഷോ,
പിന്നെ
ആ, പിന്നെ
ആ മുന്തിരിങ്ങ ഇപ്പം കണ്ടു. പിന്നെ പിന്നെ
കൊറേ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നീ ഒന്നും ഞങ്ങൾ ഞാൻ കഴിച്ചു ഒക്കെ.
എന്ത്?
അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ നല്ല ഞങ്ങൾ ഇന്നലെ കാട്ടിൽ കൂടെ നടക്കാൻ പോയതാണ്. ചൂലിൻ്റെ ഒരു കാട്ടിൽ മുഴുവൻ നടന്ന് തെണ്ടി വന്നതാണ്.
ഏ, കാട്ടിക്ക് പോയടാ.
അപ്പം ഞങ്ങൾ ഫീൽഡ് ട്രിപ്പ്.
എന്തിനടാ? നോക്കട്ടെ, തോക്ക് പുതിയ നോക്കട്ടെ,
അവൻ്റെ ഷൂരി കൊണ്ടുവന്ന്, ആ അത് കാണിച്ചു കൊടുക്ക് പൊന്നു.
കാണിക്കേ,
ഷൂരി കൊണ്ടുവന്ന് തോക്ക് കാണിക്ക്.
അല്ല, ബാറ്ററി
ശരി, അത് കാണിച്ചു കൊടുക്ക്.
നോക്കട്ടെ.
കേട്ടില്ല.
ആ ശൂരി കൊണ്ടുവന്ന തോക്കാണ് ഗൈസ്. കുറച്ച് പൊക്കി കാണിച്ചു കൊടുക്കടാ. ആ ശൂരി കൊണ്ടുവന്ന തോക്കാണ് കേട്ടോ. ശൂരി വന്നിട്ടുണ്ട്.
അല്ല, ഇതിനെക്കാട്ടി സ്പീഡായിരുന്നു ഇങ്ങനെ ഓടുക.
ആ അപ്പം അവൻ വരുമ്പോഴേക്കും ഞങ്ങൾ ഉറങ്ങിട്ടോ. അപ്പം ഞങ്ങൾ എണീക്കുമ്പോഴേക്കും അവൻ ജിമ്മിനും പോയി.
അല്ല, ഇതിനെക്കാട്ടി സ്പീഡായിരുന്നു.
അപ്പം അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടോ. 10 മണി കഴിഞ്ഞു. അമ്പാടിക്കുട്ടന് കൊടുത്തു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ നൂൽപുട്ടാണ്. നൂൽപുട്ട്, സാമ്പാർ, ചിക്കൻ ഫ്രൈ, ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ ഫുഡ്. എഗ്ഗ്, ഇത് അവൻ്റെ ഏട്ടൻ്റെ പ്രോട്ടീൻ എഗ്ഗിൻ്റെ യെല്ലോ ആണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അതാ. അപ്പോൾ സാധാരണ ഈ പ്രോട്ടീൻ എഗ്ഗിൻ്റെ യെല്ലോ കൊടുക്കുന്നത് ഇവിടെ സ്ഥിരമായി വരുന്നൊരു ഡോഗിനാണ്. അപ്പോൾ ആ നായ കിടന്ന് കുരയ്ക്കുകയാണ്, എവിടെ എവിടെ എന്ന് വെച്ചിട്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നാലും ഒന്ന് അവന് കൊടുത്തു, ഒന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് രണ്ടാമത്തേന് വേണ്ടിയിട്ട് അവിടെ നിന്ന് കുരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പാടിക്കുട്ടി ഫുഡ് കഴിച്ചു കഴിഞ്ഞോ? അമ്പാടി കഴിച്ചു കഴിഞ്ഞു കേട്ടോ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അമ്പാടിക്കുട്ടൻ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ടാറ്റ. അപ്പോൾ ഏട്ടൻ റെഡിയാവുന്നുണ്ട്, അവന് ജോലി ഉണ്ടെന്ന് അവൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ട പോകാനുള്ള തിരക്കിൽ. എന്താ ഏട്ടാ ബ്രേക്ക്ഫാസ്റ്റ്? എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? എഗ് വൈറ്റ് പെപ്പറൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കിയത്. പിന്നെ ഇതാ പ്രോട്ടീൻ്റെ ഭാഗമായിട്ട് ചിക്കൻ.
ചിക്കൻ.
ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്.
ഇത് എയർ ഫ്രയറിൽ ഫ്രൈ ഇതാണ് അപ്പോൾ ഓയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ അതന്നെ, ഇതാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ചില സമയത്ത് അതിനകത്ത് വെജിറ്റബിൾസ് കൂടി ആഡ് ചെയ്യും. ഇപ്പോൾ കോൾഡ് ആയ കാരണം വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടില്ല. സലാഡ് ഉണ്ടാവാറുണ്ട്, അതായത് കുക്കുമ്പറും ക്യാരറ്റൊക്കെ കൂടി കട്ട് ചെയ്തിട്ടും കൂടി കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ഹെൽത്ത് ആയി ശ്രദ്ധിക്കുന്ന, ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് ഒരിക്കലും പറ്റില്ല കേട്ടോ ഇങ്ങനെയൊന്ന്. ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തെ ലഞ്ച് 2 ചപ്പാത്തിയാണ്. എന്നെക്കൊണ്ടൊന്നും ഒരിക്കലും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇതുപോലെ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യൂ. Okay, bye bye. അപ്പോൾ അവൻ ജോലിക്ക് പോവുകയാണ് ഗൈസ്. കാറ്റും പൊടിയൊന്നും അടിക്കണ്ടാവണ്ടായിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. ആൾക്കാർ കൊള്ളക്കാരനാണ് വിചാരിക്കടാ.
വെയിലടിക്കണ്ടേ?
ആ, വെയിലടിക്കാണ്ടിരിക്കാൻ.
വെയിലും കാറ്റും ഒക്കെ വേണം.
അപ്പോൾ അവൻ ഇറങ്ങാണ്. അപ്പോൾ ബൈ ട്ടോ, വൈകുന്നേരം നേരത്തെ വായോ. കിട്ടുണ്ടടാ. ഹലോ ഗൈസ്, കാണണ്ട പൊന്നോ. അപ്പോൾ ഇവിടെ വന്നാലുള്ള എപ്പോഴത്തെയും പോലത്തെ ഒരു പരിപാടിയാണ്. ഒന്ന് നേരെ പിടിക്കടാ. ഫോട്ടോഗ്രാഫറിനെ കൊടുത്തിരിക്കുന്ന അമ്പാടിന്റെ കയ്യിലാണ്. എത്രത്തോളം കിട്ടുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എണ്ണ തേക്കാണ് അമ്മ ഇവിടെ. എന്താ
ക്ലിയർ ഇല്ല. ആ.
ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ഇപ്പൊ ക്ലിയർ ഇട്ടാ? ആ ശരി. അപ്പോൾ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ വൃത്തിയാക്കി തരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള മുടിയുടെ ക്ലീനിങ് ആണ്. പനിയൊക്കെ ആയ കാരണം കുറേയായിട്ട് നേരെ ഫോണ് പിടിച്ചിരിക്കുന്ന അമ്പാടിയാണ്. അമ്പാടി നേരെ പിടിച്ചിട്ടില്ല തോന്നുന്നു അല്ലേ? കിട്ടുണ്ടോ നേരെ? എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതന്നെ ഗൈസ്. അപ്പൊ എൻ്റെ മുടി അമ്മ എണ്ണ തേച്ച് കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
How
ഒരു മിനിറ്റ് ഗൈസ്, ഇടയിൽ കൂടെ അച്ഛൻ വീഡിയോ കോൾ ചെയ്തിരിക്കുകയാണ്. അച്ഛാ ഒരു ഹായ്.
ചുണ്ട്
ഹായ് ഹായ്, ആരാണ്?
ആരുമില്ല, വീഡിയോ യൂട്യൂബിൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ വിളിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തെന്ന് മാത്രം. അച്ഛൻ വരുന്നുണ്ട് ഗൈസ്, ഡേറ്റൊക്കെ അറിയിക്കുന്നതായിരിക്കും. അച്ഛൻ വരുന്നുണ്ട്,
പറ ഡേറ്റ്.
എപ്പോ
സർപ്രൈസാണ്. ഏത് നിമിഷവും അച്ഛനെത്തും.
ഏത് നിമിഷവും നോക്കില്ല.
ഏത് നിമിഷമൊന്നും എത്തില്ല.
ഡേറ്റ് പറയണ്ട.
ഡേറ്റ് സർപ്രൈസാണ്. ഇല്ല ചാ, അച്ഛനെ ചാ
ഡേറ്റ് എപ്പോഴാ ഡേറ്റ്?
നിന ഡേറ്റ് അമ്മച്ചൻ നിൻ്റെ അടുത്ത് ഞാൻ പറയില്ല. അവനാണ് മാസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണ അച്ഛന് ഡേറ്റ് പോയില്ലോ. ഫൈതരി. അപ്പോൾ അച്ഛൻ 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 വീഡിയോ കോളിലാണ്. അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്.
പണി കഴിഞ്ഞിട്ടില്ല, ചായ കുടിക്കണം പറ.
ഇന്റർവെൽ
പാ
ടൈം. ഞങ്ങളുടെ രാവിലത്തെ ആയിട്ടേ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എണ്ണ തേക്കുകയാണ്. ഇനിയിപ്പോൾ പരിപാടി ഇവിടെ വന്നാൽ ലാഗാണ് ഇങ്ങനെ.
അപ്പോൾ ഡേ ഇൻ my life എടുക്കാന്നൊക്കെ ഉദ്ദേശിച്ചിട്ട് രാവിലെ തുടങ്ങി വെച്ചിട്ട് മടി കാരണം മിണ്ടാതിരുന്നോട്ടു, ഒന്നും ചെയ്തില്ല. അപ്പോൾ ദാ ബീഫ് വാങ്ങിയിട്ടുണ്ട്. ലുലുമാളിൽ നേട്ടം മേടിച്ചു വന്നാട്ടോ ബീഫ്. അതുപോലെ ഇന്നലെ രണ്ട് ചിക്കൻ്റെ കാല് വറക്കാനുള്ള കഴുകി വൃത്തിയാക്കണം, ബീഫ് ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുക്ക് ചെയ്യലാണ്. അപ്പോൾ ഡേ my ലൈഫിൽ ബാക്കിയൊന്നും കാണാൻ പറ്റിയില്ല, മിണ്ടാതെ മടി പിടിച്ചിരുന്നു, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോ ബാക്കിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അമ്മേ മതി, ഇല്ല ഫ്രിഡ്ജ് നിങ്ങൾ എഴുതിയില്ല.
എൻ്റെ ഫ്രിഡ്ജ് കേട് വരുത്തിയാ.
കുക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് വീഡിയോ എടുക്കട്ടോ. ഞാൻ എന്ത് നിക്ക് ഗൈസ്, എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാൻ. ആ മതി, ഇനഫ്, അടച്ചു വെക്കൂ.
ഇത് എനിക്ക് കളിക്കാം.
ആ എന്താടാ അടയാൻ സമ്മ. അപ്പോൾ കുക്കിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം കൈ എത്ര നേരം എരിയുന്ന എനിക്കറിയില്ല, കൈ കൊണ്ട് ഇരുന്ന് തിരുമുണ്ട്. അപ്പോൾ ദാ രണ്ട് ചിക്കൻ്റെ കാലുണ്ട്. അമ്മയുടെ ഇത് ആർക്കൊക്കെയാണ് ചിക്കൻ്റെ കാല്?
ഈ വലുത് എനിക്ക് മുറിച്ചൂലേ?
ആ ഇത് മുറിച്ചിട്ടില്ല, അതെന്താണിതാ?
ആ, ഇത് എനിക്ക് അല്ല.
ആ അത് നിനക്ക്, വലുത് നിനക്ക്.
ആ,
ഇതോ ഇതോ
അല്ല, ഇത് മാത്രം മുറിച്ചിട്ട് നിങ്ങക്ക്, അമ്മയ്ക്ക്, അമ്മയ്ക്ക്, മാമന്, എനിക്ക് മാത്രം മുറിക്കാം.
ആ ആ ഓ ഗൈസ് കേട്ടില്ലേ? ഓ രണ്ടെണ്ണം ഉണ്ട്, അതിലൊന്ന് വലുത് അവന്, ഒരെണ്ണം മുറിച്ചിട്ട് അമ്മമ്മയ്ക്ക്, എനിക്ക്, മാമന്.
അമ്മ.
അമ്മമ്മേനെ കഴിക്കത്തുമില്ല. അപ്പൊ ശരി,
കഴിക്കില്ല അല്ലേ? എന്നാ ഞാൻ കഴിക്കാം.
ആ പീസും അവൻ കഴിക്കാം. എന്താ അവനെ പറയേണ്ടത് ഗൈസ്? ഇതിലിപ്പോ ഞങ്ങൾ തല്ലുകൂടുന്ന കാണിച്ചു ഉണ്ടാക്കുമ്പോ അല്ല, കുറച്ച് പീസസ് ഉണ്ട്, ഇത് ഞാൻ കഴിക്കാം. ഈ രണ്ട് പീസും അവർക്ക് രണ്ടാൾക്കെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ കുക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. അപ്പൊ നമ്മുടെ ബീഫിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അതുപോലെ എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ഇടേണ്ടത് പേസ്റ്റ്, then കുറച്ച് രണ്ട് പച്ചമുളക് എല്ലാം ഇട്ടിട്ട് അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ്, കുക്കറിൽ വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എയർ ഫ്രയറിൽ നമ്മുടെ ചിക്കൻ പൊരിക്കാൻ പോവാണ് ഗൈസ്. എൻ്റെ പീസ് വെക്കാൻ അതിന് സ്ഥലമില്ലാത്തത് കൊണ്ട് അത് പിന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം അമ്പാടിൻ്റെ ഏട്ടൻ്റെ പീസാണ്, അത് ഞങ്ങൾ പൊരിക്കാൻ പോവാണ് ഗൈസ്.
എണ്ണ പൊടിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ കുക്കിങ്ങിലാണ് നമ്മൾ ഉള്ളി വഴട്ടാൻ വെച്ചിട്ട് അതിലേക്ക് അല്ല എണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും ഒക്കെ നന്നായിട്ടിട്ട് വഴറ്റുന്നുണ്ട്. നമ്മുടെ ബീഫ് ഫ്രൈ ആക്കാനുള്ള തയ്യാറാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ബീഫ് വെന്തിട്ടുണ്ട്, വെള്ളമേ ഒഴിച്ചിട്ടില്ല. ഒരു ടിപ്സാണ് കേട്ടോ. ടിപ്സ് അല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷേ എനിക്കറിയില്ലായിരുന്നു. സോ ഞാൻ വെള്ളം ഒഴിക്കാതെ വേവിക്കാൻ വെച്ചപ്പോൾ പെട്ടെന്ന് ആ വെള്ളം അങ്ങോട്ട് ഇറങ്ങി. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ കുക്കറിൻ്റെ തിരി കൂടത്തൊക്കെ ബീഫ് വേവിക്കുമ്പോൾ വെള്ളം പോവാറുണ്ട് കേട്ടോ. ഇപ്പം അത് കറക്റ്റായിട്ട് ഇതിനകത്ത് അതിൽ ആവശ്യമായ വെള്ളം അതിനകത്ത് ഉണ്ടാകുക ചെയ്തത്. ഞാനൊരു 5 വിസിൽ വെച്ചു കേട്ടോ. പിന്നെ അത് ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് എണ്ണ ഇട്ട് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് പെരുംജീരകവും ചെറിയ ഉള്ളിയും വലിയ ഉള്ളി ഒരു വലിയ ഉള്ളി എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല ചോപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ മസാലകൾ ഒന്നുകൂടി കുറച്ചുകൂടി മാക്സിമം മസാല ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോരാത്തത് ഇട്ടാൽ മതി കേട്ടോ.
കട്ടിയുള്ള സ്പൂണാണ്.
അല്ല,
ആയിട്ടില്ലല്ലോ, ഇനി ഓട്ടണോ
സാധനം പോയില്ല. എന്താ വേണ്ട വെന്തു. അത് ഇതിലങ്ങനെയല്ലേ വരുള്ളൂ കളറ്. മറിച്ച്.
ഗൈസ്? അപ്പം നമ്മുടെ കറി ആയിട്ടുണ്ട്. കറി വായിൽ വയ്ക്കാൻ കൊള്ളുമോ അതോ കളയാൻ കൊള്ളുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ആയിട്ടുണ്ട് ആക്ച്വലി. അപ്പം നമ്മളിവിടെ നമ്മുടെ പൊറോട്ടയും, ഏട്ടൻ പൊറോട്ട മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയും നമ്മുടെ എയർ ഫ്രയറിൽ ഫ്രൈ.
ഏ വേണ്ടേ?
പൊറോട്ട കഴിക്കണ്ടേ? നീ അല്ലേ പൊറോട്ട മേടിക്കാൻ പറഞ്ഞിട്ട്?
പൊറോട്ട വേണ്ടേ? തല്ലി തീറ്റിക്ക് ഞാനിപ്പോ.
ആ, അപ്പോൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്ത നമ്മുടെ ഹെൽത്തി പ്രോട്ടീൻ ചിക്കൻ. ഓക്കെ, ദാ എവിടെ അടിപൊളി.
ചിക്കൻ വേണം പടി വേണ.
കേട്ടോ. അങ്ങനെ ഇവിടെ തർക്കമാണ് ഗൈസ്, എൻ്റെ നിൻ്റെ.
അമ്മ സിനിമയിൽ കാണുമ്പോലെ.
അയ്യോ, ആ ചെറിയ പീസുകൾ വെക്കണ്ടേ? ആ, അത് കുറച്ച് 4-5 പീസുണ്ട്.
ഇതിൽ ഏത് പീസാണ് വലുത്?
കൊടു,
അതെനിക്കാ.
ഏത് ഇതോ?
അതാ മുറിക്കുമ്പോൾ തൊട്ടേ.
ഏത് ഇതല്ലേ വലുത്?
ഇത്.
ഇതാണ് വലുത്. എന്നാ ഇതെടുത്തു നീ. അല്ല, ഇത് നിനക്ക്.
എടാ സാറുമാരെ ഏതെങ്കിലും ഒന്ന് എടുക്കടാ. ആ,
നീ മൊത്തം കഴിക്കൂടാ.
പൊറോട്ട അങ്ങനെ കഴിക്കാൻ കൂട്ടത്തില്
പൊറോട്ട വേണ? നീ പറഞ്ഞിട്ടല്ല പൊറോട്ട കൊണ്ട് പകുതി കൊണ്ട് പകുതി ഇട്ടേ.
അതന്നെ. ആ
എന്നാ പൊറോട്ട വെച്ച് ചുരുട്ടിക്കോ, പൊറോട്ടയും വെച്ച് ചുരുട്ടിക്കോ.
ഓക്കെ, അപ്പോൾ അവർ കഴിക്കണം ഗൈസ്.
ആ, ചുറ്റും.
അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാനും കൂടി കഴിച്ചായിരുന്നു. പക്ഷേ പിന്നെ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല. കാരണം അടിപൊളി പൊറോട്ടയും ബീഫും ചിക്കനൊക്കെ കൂടി കണ്ടപ്പോൾ അമ്പാടിൻ്റെ പകുതി പീസ് എനിക്ക് തന്നു കേട്ടോ. അവന് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് മുഴുവനൊന്നും കഴിച്ചില്ല. ഞങ്ങളൊരു സിനിമയും കണ്ടിട്ട്, ഏതോ ഒരു സിനിമയും കണ്ടിട്ട് ഞങ്ങളിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അവസാനം എന്താ കഴിച്ച് കഴിയാൻ പറ്റാത്ത അവസ്ഥയിലാക്കി എല്ലാം കൂടിയിട്ട്. എന്തായാലും ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ കുഞ്ഞു വീഡിയോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കിടന്നുറങ്ങാൻ പോയി. സമയം ഒരുപാടായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye.